നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തിൽ രമേശ് നാരായണനോട് വിശദീകരണം തേടി ഫെഫ്ക മ്യൂസിക് യൂണിയൻ. ഇന്നലെയാണ് ഫെഫ്കയുടെ ഭാഗമായ മ്യൂസിക് യൂണിയൻ രമേശ് നാരായണനോട് വിശദീകരണം തേടിയത്. മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വിശദീകരണ കുറിപ്പിൽ രമേശ് നാരായണൻ അറിയിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മ്യൂസിക് യൂണിയൻ ജനറൽ സെക്രട്ടറിയോട് സംഭവം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടതായി fefka ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. രമേശ് നാരായണന് വീഴ്ച സംഭവിച്ചു, അദ്ദേഹം പക്വതയില്ലായ്മയാണ് കാണിച്ചത്, പരിപാടിയുടെ സംഘാടനത്തിൽ പിഴവ് വന്നു എന്നും ബി ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. രമേശ് നാരായണന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും എന്നാൽ ആസിഫിനോടല്ല അത് കാണിക്കേണ്ടത്. വിവാദമായതോടെ രമേശ് നാരായണൻ മാപ്പ് പറഞ്ഞത് മാതൃകാപരമാണെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മാത്രമല്ല, വിഷയത്തിൽ ആസിഫ് അലിയുമായി സംസാരിച്ചതായി ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. ഇതൊന്നും സീരിയസ് ആയി കാണുന്നില്ല എന്നാണ് ആസിഫ് അലി പറഞ്ഞതെന്നും ആസിഫിനെയും അമ്മ നേതൃത്വത്തെയും ഖേദം അറിയിച്ചിട്ടുണ്ടെന്നും വിവാദം ഉടൻ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് രമേശ് നാരായണൻ പറഞ്ഞത്. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അങ്ങനെ തോന്നിയെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും ആസിഫിനെ വിളിച്ച് സംസാരിക്കും, താൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലി എന്നും രമേശ് നാരായണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജൂലൈ പതിനഞ്ചിനായിരുന്നു വിവാദങ്ങൾക്ക് ആസ്പദമായ സംഭവം നടന്നത്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കി ഒരു ആന്തോളജി ചിത്രം റിലീസിന് ഒരുങ്ങുന്നുണ്ട്. മനോരഥങ്ങൾ എന്നാണ് ചിത്രത്തിന്റെ പേര്. ഇതിൽ രമേശ് നാരായണൻ സംഗീതം നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് മൊമെന്റോ നൽകാനാണ് ആസിഫ് അലിയെ ക്ഷണിച്ചത്. എന്നാൽ നടൻ മൊമെന്റോ നൽകിയത് നോക്കാനോ ഹസ്തദാനം നൽകാനോ ഒന്നും തന്നെ രമേശ് നാരായണൻ തയ്യാറായില്ല. സദസ്സിനെ പുറംതിരിഞ്ഞു നിന്നാണ് രമേശ് നാരായണൻ അഭിസംബോധന ചെയ്തത്. ഇതിനിടെ സംവിധായകൻ ജയരാജനെ വിളിച്ച് മൊമെന്റോ ഏൽപ്പിക്കുകയും അത് തനിക്ക് നൽകാനും രമേശ് നാരായണൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമാണ് ആസിഫ് അലി നോക്കിക്കണ്ടത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. തനിക്കെതിരെ നടന്ന അനീതിയെ വളരെ കൂളായി കൈകാര്യം ചെയ്ത ആസിഫ് അലിയെ പ്രശംസിച്ചും പിന്തുണച്ചും നിരവധി പേരാണ് പിന്നീടെത്തിയത്. ഒപ്പം രമേശ് നാരായണന് നേരെ വലിയ തോതിൽ വിമർശനവും ട്രോളുകളും ഉയരുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി പേരാണ് രമേശ് നാരായണനെതിരെ രംഗത്തെത്തിയത്. മനോരഥങ്ങൾ എന്ന ചടങ്ങിന്റെ സംഘാടനത്തിൽ പിഴവുണ്ടെന്ന് പറഞ്ഞ് പരിപാടിയുടെ അവതാരക കൂടിയായിരുന്ന ജുവൽ മേരിയും രംഗത്തെത്തിയിരുന്നു. സംഘാടകർ തനിക്ക് തന്ന ലിസ്റ്റിൽ രമേശ് നാരായണന്റെ പേരില്ലായിരുന്നുവെന്നും ഷോ ഡയറക്ടറാണ് രമേശ് നാരായണന് ആസിഫ് അലിയെ കൊണ്ട് ഉപഹാരം നൽകാമെന്ന് തന്നോട് പറഞ്ഞതെന്നും രമേശ് നാരായണന് കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വേദിയിലേക്ക് വിളിക്കാതിരുന്നതെന്നുമാണ് ജുവൽ മേരി പറഞ്ഞത്. തരാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മൊമെന്റോ ചിരിച്ച മുഖത്തോടുകൂടി ആസിഫ് നിങ്ങൾക്ക് നേരെ നീട്ടിയതെന്നാണ് ആസിഫ് അലിയാണ് തനിക്ക് മൊമെന്റോ തരുന്നതെന്ന് അറിഞ്ഞില്ല എന്ന രമേശ് നാരായണന്റെ ന്യായീകരണത്തിനെതിരെ ജുവൽ ചോദിച്ചത്. വളരെ വിഷമകരമായ കാഴ്ചയാണ് പിന്നീട് അവിടെ കാണാനായതെന്നും ജുവൽ മേരി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.